ഫ്രണ്ട്സ്, സുനിത കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്ന് നമ്മൾ തോരൻ വെക്കാൻ പോകുന്നത് ഉലുവായില. ഇത് നാട്ടിൽ നമുക്ക് സുലഭമായിട്ട് കിട്ടത്തില്ലേലും ചില കടകളിലൊക്കെ കാണും. ഇത് ഇത് ഇന്ന് നമുക്കിവിടെ തോരൻ വെക്കാം. ചേച്ചിയുടെ അടുത്തുനിന്ന് വാങ്ങിച്ചതാണ്, ആ കണ്ടത്തിൽ നിന്ന്. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഷുഗറുകാർക്ക് നല്ലതാണ്, കൊളസ്ട്രോളുകാർക്ക് നല്ലതാണ്, ദേഹത്ത് വേദന, നടുവിന് വേദന എല്ലാത്തിനും അത്യുത്തമമാണ്. ഇത് എവിടെ കിട്ടിയാലും ഇനി നമ്മൾ കളയരുത് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഇത് വാടി വഴന്നൊക്കെ കിട്ടുന്നത്, ഇതിൻ്റെ ഒറിജിനാലിറ്റി ഒക്കെ നഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഇവിടെ നല്ല പച്ചയ്ക്ക് പച്ചയാണ്. ഇത് അല്പം പൂത്തിട്ടുണ്ട്. ഇതിൻ്റെ സീസൺ എന്ന് പറയുന്നുണ്ടല്ലോ, ഡിസംബർ ജനുവരി മാസത്തിലാണ് ഇതിൻ്റെ സീസണ്. ഇപ്പോൾ ഇത് ശകലം പൂത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിതെന്തോ ചെയ്യുമെന്നറിയാമോ, ഡിസംബർ ജനുവരി മാസത്തിൽ ഇത് എടുക്കുവാണെങ്കിൽ ഇതിൻ്റെ തണ്ട് മൂലം സമൂലം അരിയുമായിരുന്നു. ഇപ്പോൾ ഇത് ശകലം മൂത്തതായതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഇലയുണ്ടല്ലോ, ഈ ഇലയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇന്നിങ്ങനെ പറിച്ച്, ഈ ഇല മാത്രം ഇങ്ങനെ പറിച്ചെടുത്തിട്ടുണ്ടല്ലോ, നല്ല ഭാഗങ്ങൾ മാത്രം പറിച്ചെടുത്തിട്ട് ഇങ്ങനെ അങ്ങ് വൃത്തിയാക്കിയാൽ മതി. തണ്ട് അല്പം മൂത്തതായതുകൊണ്ട് തണ്ട് വേണ്ട നമുക്ക്. ഇങ്ങനെ ഈ മണ്ട മാത്രം, തളുത്ത ഇലയും മണ്ടയും, മണ്ട അല്പം തണ്ട് ഇങ്ങനെ ഇങ്ങനെ കണ്ടോ കണ്ടോ ഇങ്ങനെ അല്പം ഇങ്ങനായിട്ട് കണ്ടോ, ഇത് കണ്ടോ ഉലുവ ഉണ്ടാകുന്ന അതിൻ്റെ ആ പിന്നെ വിത്തിരിക്കുന്ന എന്തുവാ നമ്മുടെ പയറൊക്കെ ഉണ്ടാകുന്നതിനോട് ഇത് ആ ഉലുവ, നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ഉലുവ ഉണ്ടാകുന്നതാണിത്. ഇതിൻ്റെ പൂവും നല്ല മഞ്ഞ കളറിലെ പൂവാണ്. ഇത് കഴിച്ചാൽ ശരീരത്തിന് നല്ലതാണ്. ഞാനിത് കഴിച്ചിട്ടില്ല, ഇത് കഴിച്ച് നോക്കുമോ ഞാനിത്. എല്ലാവർക്കും ഷുഗറുകാർക്കൊക്കെ നല്ലതാണെന്ന് പറയുന്നത്. നമുക്കിത് എങ്ങനെ തോരൻ വെക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇതെല്ലാം ആദ്യം നമുക്കിതെല്ലാം ഒന്ന് ഞുള്ളി പറിച്ചിട്ട്, ഇതെല്ലാം നല്ല വൃത്തിയായിട്ടൊന്ന് ഞുള്ളി പറക്കി ഇതിൻ്റെ പഴുത്ത ഇലയെല്ലാം ഒന്ന് കളഞ്ഞ് തണ്ടും കളഞ്ഞ് ഇതൊന്ന് കഴുകി വാരി വൃത്തിയായിട്ട് വരാം. ഉലുവായുടെ ഇല നുള്ളി പറക്കി കഴുകി വാരി വാലയ്ക്ക് വെച്ചിട്ടുണ്ട്. അതിനെ അരയ്ക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ, ചതയ്ക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞുതരാം. ഒരു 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 കപ്പ് തേങ്ങ വേണേ. പച്ചമുളക് അല്പം മതി. അത് മുരിങ്ങയിലയുടെ കൂട്ടങ്ങ് നമ്മൾ ചൂടാക്കുന്നത് അങ്ങ് തവയും. അത് ഇച്ചിരി എരി മതി ഇതിന്. ഇത് കനം കുറഞ്ഞ പച്ചമുളകാണ്, നല്ല എരിയുള്ള പച്ചമുളക് ഇവിടുത്തെ. ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ജീരകം ഒരു അല്പം മതി കേട്ടോ, ഒത്തിരി വേണ്ട. ജീരകം ചുവയ്ക്ക് ഒത്തിരി ചേർത്താൽ. ഒരല്പം മഞ്ഞൾപ്പൊടി, ചെറുതായിട്ടൊന്ന് ചതയ്ക്കുകയോ ചെയ്യാവൂ. നല്ലതുപോലെ ഇത് അരയ്ക്കരുത് കേട്ടോ, ചെറുതായിട്ടൊന്ന് ചതയ്ക്കുകയും ചെയ്യാം കേട്ടോ. നമുക്കിതൊന്ന് ചതച്ചോണ്ട് വരേ. ചീനിച്ചട്ടി അടപ്പത്ത് വെച്ച് നമുക്കിപ്പോൾ ഇതിന് കടുവറക്കെ അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. ഇവിടുത്തെ വെളിച്ചെണ്ണയൊക്കെ അങ്ങ് നല്ലോണം കുറഞ്ഞിരിക്കും.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ഇത് തിളച്ച് കഴിയുമ്പോഴേ കടുകിട്ട് പൊട്ടിക്കണം. കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞിട്ട് ഉഴുന്നിടാവൂ. ഉഴുന്നിട്ടാൽ നല്ല രുചിയാണ് നമ്മുടെ തോരന്. കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞിട്ട് ഇടാവൂ. ഓക്കെ, ഇത് നല്ലപോലെ ഒരു ബ്രൗൺ കളറാവണം. ചെറിയ രണ്ട് സവാള, വലിയ സവാള ആയാലും ഒരെണ്ണം മതി. ചെറിയ രണ്ട് സവാള ചോപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്. ചെറിയ ഉള്ളി സാധാരണ നമ്മൾ കടുവറക്ക അരിയുന്നതിൻ്റെ കൂട്ട് തന്നെയാണ്. ഈ സവാള നല്ലവണ്ണമൊക്കെ ഒന്ന് ചേർത്ത് കഴിഞ്ഞാൽ ആ ഇതിടാം. അല്പം കുറച്ച് ഏറെ സവാള, നല്ലൊരു സവാള, വലിയൊരു സവാള ആണെങ്കിൽ ഒരെണ്ണം മതി. ചെറിയ സവാള ആണെങ്കിൽ ഒരു ചെറിയ രണ്ടെണ്ണം മതി കേട്ടോ. ഇത് നല്ലപോണക്കൊന്ന് വഴണം. നല്ലപോണക്കൊന്ന് വഴന്ന് കഴിയുമ്പോഴേ അല്പം കരിയാപ്പിലയൂടെ നമുക്കിടാം. അതിന് നല്ലവണ്ണക്ക് വഴന്ന് കഴിഞ്ഞിട്ട് കരിയാപ്പില ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇവിടെ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഈ അരപ്പുണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റണം. ഈ ഈ കടു വറുത്ത എണ്ണയ്ക്കകത്തിട്ട് ഈ അരപ്പൊന്ന് നല്ലപോണക്കൊന്ന് വഴറ്റണം. എന്നിട്ട് അതിന് ചേരേണ്ട ഉപ്പ്, അല്പം ഉപ്പേ ഇടുന്നുള്ളൂ. ഒത്തിരി ഉപ്പിടല്ല, ഇല ഒത്തിരി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഉപ്പ് ഒത്തിരി വാരി ഇടരുത്. അത് ഇലയൊന്ന് നല്ലപോണൊക്കെ അത് കടു വറുത്തത് ചൂട് കൊണ്ടത് അമങ്ങി കഴിയുമ്പോൾ പരുവത്തിലായിരിക്കും. ഇതിന് ഉപ്പും എരിയും കുറച്ചേ ചേർക്കാവൂ. ഒത്തിരി ഒന്നും വേവണ്ട, ഇത് ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടണം. എന്നിട്ട് നമുക്ക് ഈ ഇല ഒന്ന്, ഈ ഇല ഞാൻ നുള്ളി പറക്കിയിട്ട് ചെറുതായിട്ടേ അരിഞ്ഞിട്ടുള്ളൂ. ഒത്തിരി ചെറുതായിട്ട് നമ്മൾ ചീര അരിഞ്ഞിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ ഇല കഴിക്കും. ഇത് ചെറുതായിട്ടേ അരിയാവൂ. എന്നിട്ടുണ്ടല്ലോ ഇത് കഴിക്കാതിരിക്കാൻ വേറെ ട്രിക്ക് കൂടെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇത് നല്ല കണക്കൊന്ന് കൂട്ടി യോജിപ്പിക്കട്ടെ. ഈ അരപ്പും എല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കട്ടെ. അതുകൊണ്ട് ആവി കൊള്ളുമ്പോഴത്തേന് ഈ ഇലയെല്ലാം അങ്ങ് അമ്മങ്ങി ഒരു അല്പമേ കാണത്തുള്ളൂ. അതുകൊണ്ട് അത് അനുസരിച്ച് വേണം നമ്മൾ എരിയും ഉപ്പും ഇതിൽ ചേർക്കാൻ. ഇല നമ്മൾ പറിച്ചു വെക്കുമ്പോൾ വിചാരിക്കും ഈ ഒത്തിരി ഉണ്ടെന്ന്, പക്ഷേ ഇത് ചൂട് കൊണ്ട് ഇത് അമങ്ങി കഴിയുമ്പോൾ അല്പമേ കാണത്തുള്ളൂ. പക്ഷേ ഇത് ഭയങ്കര ഗുണമുള്ള സാധനം കേട്ടോ.
ആരും ഇത് എവിടെ കണ്ടാലും കളയരുത്, വാങ്ങിച്ചോണം. നമ്മളെപ്പോഴും മലയാളികൾ വായിക്ക് നല്ല രുചിയുള്ളതേ വാങ്ങിക്കത്തുള്ളൂ. ഇറച്ചി, മീന്, മുട്ട അങ്ങനെയുള്ള ഐറ്റങ്ങളെ നമ്മൾ ഈ ചിലർക്ക് ഈ ജാതിക്ക് പിടിക്കത്തില്ല ഈ ഇലവർഗ്ഗങ്ങൾ കേട്ടോ. പക്ഷേ ശരീരത്തിന് നല്ല ഗുണമുള്ളൊരു സാധനമാണ് ഇത് കേട്ടോ. ഇത് അല്പം കയ്പുണ്ടെന്ന് പറയുന്നു. ഞാൻ ചേച്ചി പറഞ്ഞു ഇത് അടച്ചിട്ട് വേവിക്കരുതെന്ന്. ഇതിങ്ങനെ ചെറുതായിട്ട് നമ്മളെല്ലായിടത്തും ഒന്ന് തൂത്ത് തല്ലി പൊത്തി ഇതൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് തുറന്നിട്ടേ ഇത് വേവിക്കാവൂ. ഇതിൻ്റെ തീയാണെങ്കിൽ ചെറിയ സിമ്മിലിട്ടേ ഇത് വേവിക്കാവൂ കേട്ടോ. തീരെ സിമ്മിലിട്ട് ഇത് വേവിക്കാം, കരിഞ്ഞു പോവാതെ തീരെ സിമ്മിൽ കിടന്നിട്ട് ഇത് വെന്ത് വരും. ഓക്കെ, നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. രുചി എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മൾ ഈ അരച്ച ഇതുണ്ടല്ലോ, ഈ മിക്സിക്കകത്ത് ഈ അരപ്പരച്ച് അതിനകത്ത് ഒരു സ്പൂണ് വെള്ളം ഒഴിച്ചു കേട്ടോ. ചെറുതായിട്ട്, അതെല്ലാം ഒന്നും ഒഴിക്കത്തില്ല, ചെറുതായിട്ട് കൈവെള്ളം ഒന്ന് തളിക്കുക കേട്ടോ. ചെറുതായിട്ട് കൈവെള്ളം ഒന്ന് തളിച്ചിട്ട് ഇത് തുറന്ന് വെച്ച് വേണം വേവിക്കാൻ. തുറന്ന് വെച്ച് വേവിക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഇലയ്ക്ക് ഒരു ചെറിയ കയ്പുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇത് തുറന്ന് വെച്ച് വേവിച്ചാൽ കയ്പില്ല, കയ്പുണ്ടാവത്തില്ലെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം അതെങ്ങനെയാണ്. ചേച്ചി അങ്ങനെ വേവിക്കുന്നത്. നമുക്കിതൊന്ന് കയ്പ് ഒരു ശകലം ഊറ കയ്പേ ഉള്ളൂ.
കയ്പ്പ് ഇച്ചിരി ഉണ്ടാകും,
ആ കയ്പ് നല്ലതാണ് കേട്ടോ. നമ്മൾ ഉലുവ എല്ലാത്തിനും നല്ല ഇല്ലയോ, ആ കയ്പ് കൂടത്തില്ല.
കയ്പ്പ് കൂടത്തില്ല.
തുറന്ന് വെച്ച് വേവിച്ചാൽ നമുക്ക് കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. നല്ലപോലെ കണ്ട കണ്ടോ, തോത്തി എടുത്തു, അളിഞ്ഞിരിപ്പില്ല, നല്ല വൃത്തിയായിട്ട് ഇത് ചിക്കി തോത്തി കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ നോക്കിയിട്ട് നമുക്കിതിനെ തീ ഇനി ഓഫാക്കാം. ഓക്കെ, എല്ലാവർക്കും ഇത് പ്രയോജനപ്പെട്ട ഒരു വീഡിയോ ആണ്. ശരീരത്തിനെല്ലാം നല്ല ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.